JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലയുടെ രണ്ടാമത്തെ ടാസ്കും ആരംഭിച്ചിരിക്കുകയാണ്. പറക്കും തളിക എന്നാണ് ടാസ്കിൻ്റെ പേര്. അനീഷിനും സാബുമാനും എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാഞ്ഞത് എല്ലാ വിശേഷങ്ങളും പറയാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഹൈപ്പും ചെയ്യണം. പറക്കും തളിക ടാസ്ക് തുടങ്ങുകയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ വട്ടമുണ്ട്, ഒരു പ്രതലം. അത് ഒരു പെഡൽ സ്റ്റെല്ലുമ്മേ ഇങ്ങനെ കറക്കി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അത് നമ്മൾ ബസറടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്കി എടുത്തിട്ട് അപ്പുറത്തെ പെഡൽ സ്റ്റെല്ലിൽ പോയിട്ട് അത് ഫിറ്റ് ചെയ്യണം. അതിലൊരു ഹോളുണ്ട്, അതിനകത്ത് ഈ റൗണ്ട് ഫിറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുള്ള പസിൽ ഇതിൽ അറേഞ്ച് ചെയ്യണം. പസിൽ ആ ടിക്കറ്റ് ഫിനാലയുടെ ആ ഒരു ബാനർ ഉണ്ടല്ലോ, ആ ചെക്കൻ ഇങ്ങനെ ടിക്കറ്റും കൊണ്ട് ഓടുന്നത്, അതാണ് പസിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് ചെയ്യണം. അങ്ങനെ ഇത് മൂന്നീശ പേർക്കാണ് ഈ ആക്ടിവിറ്റി റൂമിലേക്ക് പോകാൻ പറ്റുക. അപ്പം ഇത് ആദ്യം ആർക്കാണ് പോകാൻ പറ്റാണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതൊരു നറുക്കെടുപ്പിലൂടെയാണ് എടുത്തത്. ഒരു ബൗളിനകത്ത് 1 2 3 4 5 6 7 8 9 വരെ നമ്പറുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എടുത്ത് ഓരോരുത്തർ പോയി എടുത്ത നമ്പർ അനുസരിച്ചിട്ട് ആദ്യം സാബ്മാനും അനീഷും അനുമോളാണ് ആദ്യം ആക്ടിവിറ്റി റൂമിലേക്ക് എത്തുന്നത്. ബസറടിച്ചു, ഇത് ഊരാൻ, ഈ റൗണ്ട് ഊരാൻ തുടങ്ങി. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ കൃത്യമായിട്ട് ഊരിപ്പോന്നു. അനുമോൾ അവിടെ ഫിക്സ് ചെയ്തു, അത് പസിൽ അറേഞ്ച് ചെയ്തു. പക്ഷേ അനീഷിന് അത് ഊരിയെടുക്കുമ്പോൾ അത് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്ന അടിയിലത്തെ റൗണ്ട് അടക്കം പൊട്ടിപ്പോന്നു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണില്ല. ആ പൊട്ടിപ്പോന്നേമെന്ന് ഈ റൗണ്ട് മാത്രമായിട്ട് ഊരിയെടുക്കാൻ പറ്റണില്ല. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയണ്ടേ എന്താ ചെയ്യാൻ പറ്റുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല ബിഗ് ബോസ്, ഇത് എന്തോ മാനുഫാക്ചറിങ് ഡിഫക്റ്റാന്ന് പറയുന്നു. അതുപോലെ തന്നെ സാബുമാൻ ഊരിയെടുക്കുമ്പോൾ ആ പെഡൽ സ്റ്റെൽ അടക്കം താഴത്തുനിന്ന് ഊരിപ്പോന്നു. അപ്പോഴും സെയിം സിറ്റുവേഷൻ തന്നെയാണ്, ഇത് ഊരിയെടുക്കാൻ പറ്റില്ല. അടിയിലത്തെ ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആ മുകളിലത്തെ സാധനം ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഊരാൻ പറ്റും. ഈ റൗണ്ട് ചെയ്ത് ഊരാന്ന് പറഞ്ഞാൽ നിന്നോടത്തുനിന്ന് റൗണ്ട് ചെയ്താൽ പോരാ, നമ്മളും കൂടി കറങ്ങണം, ഇതിൻ്റെ ഒപ്പം കറങ്ങിക്കൊണ്ട് വേണം ഇത് ഊരാൻ. എനിക്ക് തോന്നുന്നു ഇവർ ഓപ്പോസിറ്റ് ആണോ കറക്കിയെന്നൊരു ഡൗട്ടുണ്ട്, അതായിരിക്കാം അതങ്ങനെ സ്റ്റക്കായി പോയത്. എന്തായാലും സംഭവം സ്റ്റക്കായി. അനീഷിനും സാബുമാനും ടാസ്ക് ചെയ്യാൻ സാധിച്ചില്ല, അവർ മാറി നിന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, പേടിക്കണ്ട, ഒരവസരം കൂടിയും തരാം, അനുമോൾ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അനുമോള് ടാസ്ക് പസിൽ പൂർത്തിയാക്കി. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.